പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കമ്പനിയുടെ കാര്യങ്ങൾ ഒടുവിൽ നോക്കുന്നതിനായി കൺമണി തിരികെ എത്തിയിരിക്കുകയാണ്. പക്ഷേ കൺമണിയെ പിരിയുന്നത് വളരെയധികം സങ്കടം നൽകിയിരിക്കുകയാണ് കൃഷിന്. എന്നാൽ അധികം വൈകാതെ തന്നെ നിന്നെ കാണുന്നതിനായി ഞാൻ വരും കൺമണി, നീ അതുകൊണ്ട് പേടിക്കണ്ട. കൃഷ് സാർ, ഞാനും കൃഷ് സാറിനെ മറക്കില്ല. എന്തായാലും ഉടൻ തന്നെ കൃഷ് സാർ വരണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ് ഇപ്പോൾ കൺമണി. ഇതോടെ തിരികെ കൺമണി എത്തുകയാണ് എന്നുള്ള കാര്യം അറിയാനിടയാകുന്ന മാനസിയും ആൻറ്റിയമ്മയും പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് വരുന്നു. അവളെ പിടിച്ച് ഇപ്പോഴാണ് കെട്ടാൻ പറ്റുക, നമുക്ക് ഒറ്റയ്ക്ക് വീണ് കിട്ടുകയാണ് അവളെ. ഈ അവസരം പാഴാക്കിയാൽ പിന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് പോവുകയില്ല. ആ കാര്യം മറക്കണ്ട. അല്ല, അപ്പോൾ എന്ത് ചെയ്യാനാ പ്ലാൻ? നമ്മൾ അവളെ എങ്ങനെയെങ്കിലും ഈ വിവാഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കണം. ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല. ഞാൻ ആ കാര്യം നിന്നോട് പറഞ്ഞില്ലെന്ന് വേണ്ട. അല്ല, അപ്പോ എങ്ങനെയാ നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്? അതിനൊക്കെ ഒരു വഴിയുണ്ട്. എന്തിനും ഏതിനും പ്ലാൻ ചെയ്ത് തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം. ആദ്യം ആ വരുണിൻ്റെ ഇപ്പോഴത്തെ തീരുമാനം എന്താണ് എന്ന് അറിഞ്ഞേ പറ്റൂ. അവൻ കൂടി നമ്മളുടെ കൂടെ നിന്നാൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമാകും. ഇപ്പോഴാണ് എങ്കിൽ കൺമണിക്ക് സഹായം നൽകുന്നതിനായി കൃഷുമില്ലല്ലോ. നമ്മൾ ഈ അവസരം ബുദ്ധിപൂർവം ഉപയോഗിക്കുകയാണ് എങ്കിൽ പിന്നെ നമുക്ക് ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. അവളെ എന്നേക്കുമായി ഒഴിവാക്കാനും സാധിക്കും. ശരിയാ. ഇതോടെ നീ എന്തായാലും ആ വരുണിനെ വിളിച്ച് കാര്യങ്ങൾ പറ. അവൻ്റെ തീരുമാനം നമുക്കറിയാമല്ലോ. ആ, അതും ശരിയാ. ഇതോടെ വരുണിനെ ഫോൺ ചെയ്യുകയാണ് മാനസ. ആ ദുഃഖപുത്രി, വീണ്ടും എന്താ? ഓ, നിന്നെ കൊണ്ടൊന്നും ഒരു ഉപകാരമില്ലല്ലോടാ. ഞാൻ ഒരു കാര്യം ആദ്യമേ പറഞ്ഞതാ, ആ കൺമണി ഡിസൈൻ ചെയ്തത് എത്തരുത് എന്ന്. ഇതിപ്പോ ആ കാര്യം കയ്യിൽ നിന്ന് പോയി. അത് ഒരു മിസ്റ്റേക്ക് പറ്റിയതാ, ഞങ്ങൾ സമ്മതിച്ചല്ലോ. ആ, നീ ആ മിസ്റ്റേക്കും പിടിച്ചിരുന്നോ? അറിഞ്ഞോ, കൺമണി തിരികെ വരുന്നുണ്ട്. എന്ത്, തിരികെയോ? അതെ, കൃഷില്ല. നിനക്ക് ലഭിക്കുന്ന അവസാന അവസരമായിരിക്കും ഇത്.
നീ എന്തെങ്കിലും ബുദ്ധിപൂർവം ചെയ്തില്ല എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും, പറഞ്ഞില്ലെന്ന് വേണ്ട. അതുകൊണ്ട് കൺമണിയെ ഇപ്പോൾ നീ സ്വന്തമാക്കാൻ ഇവിടെ വെച്ച് ശ്രമിക്കണം. എങ്ങനെയെങ്കിലും വിവാഹം നടത്തി എടുത്തേ മതിയാകൂ, മനസ്സിലായോ? ഇതോടെ ശരി, അതിനു വേണ്ടിയുള്ള തന്ത്രം ഞാൻ പ്രയോഗിക്കും, അത് ഉറപ്പാ. അവൾ വീട്ടിലേക്കൊന്ന് വരട്ടെ, ഞാനും കാത്തിരിക്കുകയാ. ഇതേ തുടർന്ന് കൺമണി തിരികെ വീട്ടിലെത്തുമ്പോഴാണ് വരുണും അവൾക്ക് വേണ്ടി അവിടെ കാത്തിരിക്കുന്നത്. ഇതോടെ വരുണിനെ വീട്ടിൽ നിന്ന് ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ യുദ്ധം തുടങ്ങുകയായി ഇപ്പോൾ Kanmani. Do like, share and subscribe.